റഷ്യയുടെ സൈനിക ഹാർഡ്വെയറിനെ, പ്രത്യേകിച്ച് നൂതനമായ എസ് ഫോർ ഹൺഡ്രഡ് ട്രയംഫ് വ്യോമ പ്രതിരോധ സംവിധാനത്തെ ഇന്ത്യ ദീർഘകാലമായി ആശ്രയിക്കുന്നതിൽ നിന്ന് ഇന്ത്യയെ പിന്തിരിപ്പിക്കാൻ അമേരിക്ക ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്തോ പസഫിക്കിൽ വർദ്ധിച്ചു വരുന്ന പിരിമുറുക്കങ്ങൾക്കും പ്രധാന ശക്തികൾ തമ്മിലുള്ള ഇന്ത്യയുടെ തന്ത്രപരമായ സന്തുലന നടപടിക്കും ഇടയിൽ അമേരിക്ക ഇപ്പോൾ പാട്രിയറ്റ് അഡ്വാൻസ്ഡ് കപ്പാസിറ്റി ത്രീ അഥവാ P A C three missile segment enhancement ഇന്ത്യക്ക് മുന്നിൽ വെച്ചിരിക്കുകയാണ്. അമേരിക്കയുടെ അഭിപ്രായത്തിൽ പാകിസ്ഥാനെതിരെയും ചൈനയ്ക്കെതിരെയും ഇന്ത്യ അതിന്റെ പ്രതിരോധം ശക്തിപ്പെടുത്തുന്നതിന് ഈ പി എ സി ത്രീ ഒരു ബദൽ സംവിധാനമാണ് എന്നാണ് അമേരിക്ക പറയുന്നത്. ഈ കഥ തുടങ്ങുന്നത് ശരിക്കും രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പത്തൊൻപത് കാലഘട്ടത്തിലാണ്. രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ അഞ്ചിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിലുള്ള ഉച്ചകോടിയിൽ ഒപ്പുവെച്ചതാണ് എസ് ഫോർ ഹൺഡ്രഡിന്റെ അഞ്ച് റെജിമെന്റുകൾക്കായുള്ള ഒരു കരാർ. ഇത് ഇന്ത്യ റഷ്യയുമായി ഏകദേശം അഞ്ച് ദശാംശം നാല് മൂന്ന് ബില്യൺ ഡോളറിന്റെ നാഴികക്കല്ലായ ഒരു കരാറായിരുന്നു. ഈ കരാർ അന്തിമമാക്കുകയായിരുന്നു. ബഹുതല ശേഷികൾക്ക് പേരുകേട്ട എസ് ഫോർ ഹൺഡ്രഡ് വിമാനങ്ങൾ, ക്രൂയിസ് മിസൈലുകൾ, ബാലിസ്റ്റിക് ഭീഷണികൾ എന്നിവയുൾപ്പെടെ നാനൂറ് കിലോമീറ്റർ വരെയുള്ള റേഞ്ചുകളിൽ ഒരേ സമയം മുപ്പത്തിയാറ് ലക്ഷ്യങ്ങളെ ആക്രമിക്കാൻ കഴിവുള്ളതാണ്. ഇത് ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ നവീകരണത്തിന് ഒരു മൂലക്കല്ലായി മാറുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഉക്രൈൻ അധിനിവേശത്തിന് ശേഷം റഷ്യക്കെതിരായ പാശ്ചാത്യ ഉപരോധങ്ങളിൽ നിന്ന് കാലതാമസം ഉണ്ടായിട്ടും രണ്ടായിരത്തി ഇരുപത്തി മൂന്നോടെ മൂന്ന് റെജിമെന്റുകളും രണ്ടായിരത്തി ഇരുപത്തി ആറ് ഓഗസ്റ്റിൽ ശേഷിക്കുന്ന രണ്ടെണ്ണവും റഷ്യ ഇന്ത്യക്ക് കൈമാറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബറിലാണ് ഇതിന്റെ ഡെലിവറികൾ ആരംഭിക്കുന്നത്. സുദർശൻ ചക്ര എന്ന ഇന്ത്യ പുനർനാമകരണം ചെയ്യപ്പെട്ട ഈ സംവിധാനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിൽ ഓപ്പറേഷൻ സിന്ദൂരിൽ പാകിസ്ഥാനെതിരെ ഡ്രോണുകളും മിസൈലുകളും തടഞ്ഞുകൊണ്ടാണ് ഇന്ത്യയുടെ പ്രതിരോധം ശക്തിപ്പെടുത്തിയത്. ഇന്ത്യ റഷ്യയിൽ നിന്ന് എസ് ഫോർ ഹൺഡ്രഡ് വാങ്ങുന്നതിനെ അമേരിക്ക തടഞ്ഞിരുന്നു. അതായത് റഷ്യയുടെ പ്രതിരോധ മേഖലയുമായി കാര്യമായ ഇടപാടുകളിൽ ഏർപ്പെടുന്ന സ്ഥാപനങ്ങളെ ശിക്ഷിക്കുന്നതിനായി രണ്ടായിരത്തി പതിനേഴിൽ നടപ്പിലാക്കിയ C A A T S A ഇതിന്റെ കണ്ണിലൂടെയാണ് അമേരിക്ക ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള എസ് ഫോർ ഹൺഡ്രഡ് കരാറിനെ കണ്ടത്. എന്നാൽ ഇതിനെയെല്ലാം എതിർത്തുകൊണ്ട് ഇന്ത്യയും റഷ്യയും തമ്മിൽ കരാറിൽ ഒപ്പുവെക്കുകയായിരുന്നു. ഇന്ത്യയെ അമേരിക്കൻ ബദലുകളിലേക്ക് ആകർഷിക്കാൻ വേണ്ടി രണ്ടായിരത്തി പത്തൊൻപത് മാർച്ചിൽ ഒരു പ്രചാരണം നടത്തുകയുണ്ടായി. ഇതിൽ മുൻപന്തിയിൽ നിന്നത് പാട്രിയറ്റ് സിസ്റ്റത്തിനായി രൂപകൽപ്പന ചെയ്ത ലോക്ഹീഡ് മാർട്ടിൻ വികസിപ്പിച്ചെടുത്ത ഒരു നൂതന ഹിറ്റ് ടു കിൽ ഇന്റർസെപ്റ്ററായ P A C three M S E ആയിരുന്നു. മുൻ പി എ സി വകഭേദങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി എം എസ് ഇ പതിപ്പിന് വ്യോമ ലക്ഷ്യങ്ങൾക്കെതിരെ നൂറ്റി അൻപത് കിലോമീറ്റർ വരെയും ബാലിസ്റ്റിക് മിസൈലുകൾക്ക് നൂറ് കിലോമീറ്റർ വരെ വിപുലീകൃതമായ ഒരു ശ്രേണിയുണ്ട്. മികച്ച മാനുവറബിലിറ്റിയും ഉയർന്ന ഉയരത്തിലുള്ള ഇടപാടുകൾക്കായി ഡ്യുവൽ പൾസ് റോക്കറ്റ് മോട്ടോറും ഇതിലുണ്ട്. തന്ത്രപരമായ ബാലിസ്റ്റിക് മിസൈലുകൾ, ക്രൂയിസ് മിസൈലുകൾ, ഡ്രോണുകൾ, വിമാനങ്ങൾ എന്നിവയെ തടസ്സപ്പെടുത്തുന്നതിൽ ഇത് വളരെയധികം മികച്ചതുമാണ്. ലേയേർഡ് പ്രതിരോധത്തിനായി Terminal High Altitude Area Defense, അതായത് താഡ് പോലുള്ള സംവിധാനങ്ങളുമായി തടസ്സമില്ലാതെ ഇതിനെ സംയോജിപ്പിക്കാനും സാധിക്കും. അങ്ങനെ ലോക്ഹീഡ് ഇന്ത്യയുമായി ചർച്ചകൾ നടത്തുന്നു. ഇവർ ഈ ചർച്ചയിൽ നിർദ്ദേശിക്കുന്നത് ഹ്രസ്വ ദീർഘദൂര സംരക്ഷണത്തിനായി താഡുമായി സംയോജിപ്പിച്ച് സമഗ്രമായ ഒരു വ്യോമ പ്രതിരോധ കുടയുടെ ഭാഗമായി U S P A C three M S E അവതരിപ്പിക്കുകയാണ് ഉണ്ടായത്.
ഓരോ താഡ് യൂണിറ്റിനും മൂന്ന് ബില്യൺ ഡോളർ ചെലവ് വരുമെന്നും കണക്കാക്കപ്പെടുന്നു. അതായത് P A C M S സിയും അതോടൊപ്പം തന്നെ താഡും ഇന്ത്യക്ക് നൽകാൻ വേണ്ടിയിട്ടാണ് അമേരിക്ക ഉദ്ദേശിച്ചിരുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് മെയ് മാസത്തിൽ അമേരിക്കൻ ഉദ്യോഗസ്ഥർ ഉഭയകക്ഷി ചർച്ചകൾക്കിടെ താഡ് P A C three M S C പാക്കേജുകൾ അവതരിപ്പിച്ചപ്പോഴാണ് ഈ ഓഫർ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. ഒന്നിലധികം സർക്കാർ സ്രോതസ്സുകൾ ഇത് സ്ഥിരീകരിക്കുകയും ചെയ്തു. ഉപരോധങ്ങളെക്കുറിച്ചുള്ള സമ്മിശ്ര സൂചനകൾക്കിടയിലാണ് ഇത് സംഭവിച്ചത്. അതേപോലെ തന്നെ ഇന്ത്യ പോലുള്ള ദീർഘകാല റഷ്യൻ ക്ലയന്റുകളെ അമേരിക്കൻ സാങ്കേതികവിദ്യയിലേക്ക് മാറ്റാൻ വേണ്ടി മുൻ പ്രതിരോധ സെക്രട്ടറി ജെയിംസ് മാറ്റിസ് ഇളവുകൾക്കായി വാദിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടാകുമ്പോഴേക്കും പ്രസിഡന്റ് ജോ ബൈഡന്റെ ഉപരോധ നയ കോർഡിനേറ്റർക്കുള്ള നോമിനിയായ ജെയിംസ് ഒബ്രയൻ എസ് ഫോർ ഹൺഡ്രഡിനെ അമേരിക്ക നിരുത്സാഹപ്പെടുത്തുന്നത് ആവർത്തിക്കുകയും ചെയ്തു. എന്നാൽ പ്രധാനപ്പെട്ട ജിയോ സ്ട്രാറ്റജിക് പരിഗണനകൾ, പ്രത്യേകിച്ച് ചൈനയെ നേരിടുന്നതിൽ ഇന്ത്യയുടെ പങ്ക് വളരെയധികം വലുതായിരുന്നു. എന്നാൽ ഇന്ത്യയുടെ തീരുമാനം എന്ന് പറയുന്നത് വളരെയധികം ദൃഢനിശ്ചയമുള്ളതായിരുന്നു. കാരണം രണ്ടായിരത്തി പത്തൊൻപതിൽ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ബാഹ്യ സമ്മർദ്ദങ്ങളെക്കാൾ ദേശീയ സുരക്ഷയ്ക്കാണ് ഇന്ത്യ മുൻഗണന നൽകുന്നത് എന്ന് പറഞ്ഞു. അതേപോലെ തന്നെ C A A T S A ഭീഷണികളിൽ നിന്ന് പിന്മാറാതെ നമ്മുടെ ദേശീയ താല്പര്യമുള്ളത് പിന്തുടരുമെന്നും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ സ്ഥിരീകരിച്ചു. വ്യോമ മിസൈൽ പ്രതിരോധത്തിനായി ഒപ്റ്റിമൈസ് ചെയ്ത എസ് ഫോർ ഹൺഡ്രഡിന്റെ സമാനതകളില്ലാത്ത വൈവിധ്യം റഷ്യൻ സിസ്റ്റത്തിനെ നാനൂറ് kilometre four zero N X മിസൈലുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പരിമിതമായ വിമാന വിരുദ്ധ ശ്രേണിയോടെ മിസൈൽ തടസ്സപ്പെടുത്തലിലെ P A C three M S സിയുടെ പ്രാഥമിക ശ്രദ്ധയെ മറികടക്കുന്നുവെന്നാണ് വിശകലന വിദഗ്ധർ അഭിപ്രായപ്പെട്ടത്. മാത്രമല്ല, അമേരിക്കൻ സംവിധാനങ്ങൾ സംയോജിപ്പിക്കുന്നത് ഇന്ത്യയുടെ അറുപത് മുതൽ എൺപത്തിയഞ്ച് ശതമാനം വരെ റഷ്യൻ ഉത്ഭവ ഇൻവെന്ററിയുമായി പ്രവർത്തനങ്ങൾക്ക് സങ്കീർണമാക്കുകയും ചെയ്യും. ഇത് പരസ്പര പ്രവർത്തനക്ഷമത പ്രശ്നങ്ങൾക്ക് സാധ്യതയുമുണ്ട്. സിപ്രി ഡാറ്റ പ്രകാരം ഇന്ത്യയുടെ ആയുധ ഇറക്കുമതിയുടെ അൻപത്തിയെട്ട് ശതമാനവും ഇപ്പോഴും റഷ്യയാണ് നൽകുന്നത്. സമീപകാല സംഭവ വികാസങ്ങൾ അമേരിക്കയുടെ മുന്നേറ്റം ഇപ്പോൾ കൂടുതൽ ശക്തമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ ലോക്ഹീഡ് മാർട്ടിൻ ഇന്ത്യക്ക് ഒരു ലെയേർഡ് ഡിഫൻസ് സ്ട്രാറ്റജി നിർദ്ദേശിച്ചു. അതിൽ താഴ്ന്ന തലത്തിലുള്ള ഭീഷണികൾക്കായി P A C three M S സിയും ഉയർന്ന ഉയരത്തിലുള്ള ഇന്റർസെപ്റ്ററുകൾക്കായി താഡുമായിരുന്നു ഉൾപ്പെട്ടത്. ഇത് യഥാർത്ഥ നിയന്ത്രണ രേഖയിലൂടെ ചൈനീസ് കടന്നുകയറ്റങ്ങളെ ചെറുക്കുന്നതിനായി രൂപകൽപ്പന ചെയ്തിരിക്കുന്നു എന്നാണ് അമേരിക്ക വാദിക്കുന്നത്. ഇത് ഇന്ത്യയുടെ ഡി ആർ ഡി ഒയുടെ നേതൃത്വത്തിലുള്ള തദ്ദേശീയ മിസൈൽ പ്രതിരോധ സംരംഭമായ പ്രൊജക്ട് കുശയുമായി യോജിക്കുകയും ചെയ്യുമത്രേ. പക്ഷേ ആകാശ്, എം ആർ എസ് എം പോലുള്ള ഇന്ത്യയുടെ തദ്ദേശീയ സംവിധാനങ്ങളുമായി സംയോജിപ്പിക്കുന്നതിന് വെല്ലുവിളികളുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ വരെ ഇന്ത്യയും റഷ്യയും കൂടുതൽ എസ് ഫോർ ഹൺഡ്രഡ് യൂണിറ്റുകൾക്കായി ചർച്ചകൾ നടത്തി വരികയാണ്. ഇത് പാശ്ചാത്യ പരിശോധനയ്ക്കിടയിലും ബന്ധം കൂടുതൽ ആഴത്തിലാക്കുന്നു എന്നതിന്റെ സൂചനയാണ്. റഷ്യയുടെ ഉക്രൈനിലെ കിൻസൽ, മിഡിൽ ഈസ്റ്റിലെ ഷാഹെദ് ഡ്രോണുകൾ പോലുള്ള ഹൈപ്പർസോണിക് ഭീഷണികളെ ഈ P A C three M S C വിജയകരമായി തടഞ്ഞിരുന്നു. ഇതിപ്പോൾ ഇതിന്റെ ആകർഷണീയത വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. അതായത് സ്റ്റെൽത്തി ഡ്രോണുകൾക്കും സൂപ്പർസോണിക് മിസൈലുകളും ഉൾപ്പെടെയുള്ള ഉയർന്നു വരുന്ന ഭീഷണികൾക്കായി ഇതിൽ സോഫ്റ്റ്വെയർ അപ്ഗ്രേഡബിൾ രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. ലോക്ഹീഡ് മാർട്ടിന്റെ എക്സിക്യൂട്ടീവുകൾ ഇതിപ്പോൾ എടുത്തു പറഞ്ഞിരിക്കുകയാണ്. അതേപോലെ തന്നെ ഇപ്പോൾ അമേരിക്കയുടെ സിസ്റ്റങ്ങൾ തിരഞ്ഞെടുക്കുന്നത് ക്വാഡ് പങ്കാളിത്തം, അതായത് അമേരിക്ക, ഇന്ത്യ, ജപ്പാൻ, ഓസ്ട്രേലിയ ഈ നാല് രാജ്യങ്ങൾ അടങ്ങുന്നതാണ് ക്വാഡ്. ഇതിന്റെ പങ്കാളിത്തം വർദ്ധിപ്പിക്കുകയും അതേപോലെ തന്നെ I C E T പോലുള്ള സംരംഭങ്ങൾ വഴി നൂതന സാങ്കേതിക വിദ്യയിലേക്കുള്ള പ്രവേശനം വർദ്ധിപ്പിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ ഈ Patriot P A C three ഇന്ത്യക്ക് ഒരു ഓപ്ഷൻ ആണോ? ഇതുമായി ഇന്ത്യ മുന്നോട്ട് പോകുമോ? ഇതിനെപ്പറ്റി എന്താണ് നിങ്ങളുടെ അഭിപ്രായം? മറക്കാതെ തന്നെ കമന്റ് ചെയ്യുക. ലോകത്തിലെ ഏറ്റവും നൂതനമായ മിസൈൽ പ്രതിരോധ പ്ലാറ്റ്ഫോമുകളിൽ ഒന്നായ പാട്രിയറ്റ് സിസ്റ്റത്തെ സജ്ജമാക്കുന്ന ഇന്റർസെപ്റ്ററുകളുടെ ഏറ്റവും പുതിയ പതിപ്പാണ് ഈ P A C three M S C. American ആർമിയുടെ ബജറ്റ് രേഖകൾ പ്രകാരം ഓരോ മിസൈലിനും ഏകദേശം നാല് മില്യൺ ഡോളറാണ് വില വരുന്നത്. സമീപ വർഷങ്ങളിൽ റഷ്യയെ നേരിടാൻ ഉക്രൈൻ ഇത് വിതരണം ചെയ്തതിനു ശേഷം ഇതിന്റെ പ്രൊഫൈൽ വളരെയധികം വളർന്നിരിക്കുന്നു എന്ന് പറയേണ്ടി വരും. ബാലിസ്റ്റിക്, ക്രൂയിസ്, ഹൈപ്പർസോണിക് വ്യോമ ഭീഷണികളെ തടയാനുള്ള ഈ സിസ്റ്റത്തിന്റെ കഴിവ് ഇപ്പോൾ ഇതിനെ പാശ്ചാത്യ പിന്തുണയുടെ ഒരു പ്രധാന ഭാഗമാക്കി മാറ്റിയിരിക്കുകയാണ്. അതേപോലെ തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഗോൾഡൻ ഡോം മിസൈൽ പ്രതിരോധ കവചത്തിൽ ഈ പാട്രിയറ്റിനെ സംയോജിപ്പിക്കാൻ സാധ്യതയുണ്ടെന്നും ചില റിപ്പോർട്ടുകളുണ്ട്. ഉക്രൈനിലുള്ള ഈ മിസൈലിന്റെ പോരാട്ട റെക്കോർഡ് ഇപ്പോൾ ഇതിനെ വളരെയധികം ആവശ്യക്കാരുള്ളതാക്കി മാറ്റിയിരിക്കുന്നു എന്ന് വേണം പറയാൻ. അതായത് ഇന്ന് വരെ അമേരിക്ക ഉൾപ്പെടെ പതിനേഴ് പങ്കാളി രാജ്യങ്ങളാണ് അവരുടെ ദേശീയ പ്രതിരോധ ആയുധ ശേഖരണത്തിനായി ഈ പി എ സി ത്രീ സംവിധാനം തിരഞ്ഞെടുത്തിരിക്കുന്നത്. എന്തായാലും ഇതുവരെ ഇന്ത്യയും അമേരിക്കയും തമ്മിൽ പി എ സി ത്രീ മിസൈലുമായി ഒരു കരാർ ഉണ്ടായിട്ടില്ല. എസ് ഫോർ ഹൺഡ്രഡ് പോലുള്ള റഷ്യൻ സംവിധാനങ്ങളിൽ നിന്ന് ഇന്ത്യയെ അകറ്റുന്നതിനായി സമഗ്രമായ ഒരു വ്യോമ പ്രതിരോധ പാക്കേജിന്റെ ഭാഗമായിട്ടാണ് അമേരിക്ക ഇത് ഇന്ത്യക്ക് വാഗ്ദാനം ചെയ്തത്. റഷ്യയിൽ നിന്ന് അമേരിക്കയുടെ സാങ്കേതിക വിദ്യയിലേക്ക് പ്രതിരോധ വാങ്ങലുകൾ മാറ്റാൻ ഇന്ത്യയെ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള അമേരിക്കയുടെ ഒരു തന്ത്രമായിരുന്നു ഈ ഓഫർ. ഇതുപോലെയുള്ള പ്രതിരോധ വാർത്തകൾക്ക് വേണ്ടി മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.